Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഓണം ഗീവവേയുടെ വിന്നറിനെ ഷോർട്സിൽ ഞാൻ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒന്ന് നോക്കിയിട്ട് കോൺടാക്ട് ചെയ്താൽ മതിയേ. പിന്നെ ഇന്നും നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇത് മെറ്റീരിയൽ ഉണ്ടല്ലോ, നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ഒരു ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ട് വന്നേക്കുന്നത് നമ്മുടെ ക്രഞ്ചി സിൽക്കിന്റെ പ്രീമിയം ക്വാളിറ്റി വരുന്ന മെറ്റീരിയൽ ആണ്. ഭയങ്കര സോഫ്റ്റ് ആണ്, ജോർജറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടന്നോളും. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്ക് വന്നിട്ട് സെയിം കളർ ടോൺ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ഡാർക്ക് റസ്റ്റ് കളർ ടോൺ ആണ്. കളറും കാണാൻ ഭയങ്കര രസമാണ്, നല്ല ഭംഗിയാണ്. നല്ല ലെങ്തും വിട്ടും ഉള്ള മെറ്റീരിയലാണ്. യോക്കിൽ നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാമൻ ഏരിയയിലും നല്ല ഭംഗിയായിട്ടാണ് സെയിം തന്നെ ഡിസൈൻ കൊടുത്തേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു കല്യാണം പോലുള്ള ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആട്ടോ, ജോർജറ്റ് പോലെ തന്നെ സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുകയും ചെയ്തോളും. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉണ്ട്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് നല്ല ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. ഈ സൈഡിലും സ്കാലപ്പ് ചെയ്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിൽ നല്ല ടാസിൽസും കൊടുത്തിട്ടുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, നല്ല രസമാണ്. ഒരു പർപ്പിൾ, ഒരു ഗ്രേപ്പിന്റെ ഒക്കെ കളർ ഷെയ്ഡ് വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബാക്കി യോക്കിൽ നല്ല രസമായിട്ട് ഡിസൈൻ വന്നിട്ട് ബോഡി പാർട്ട് ഫുള്ള് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലും നല്ല രസമായിട്ട് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ബോട്ടം ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇത് സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അടിപൊളിയായിരിക്കും. ഈ വർക്ക് കാണാൻ അത്രയും രസമാണ്. നല്ല ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും പിന്നെ അതിനകത്തോടെ സ്റ്റോൺസും വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള വർക്കാട്ടോ വരുന്നത്. ദുപ്പട്ടയും ദാ നല്ല രസമാണ്. വൺ സൈഡിൽ നല്ല ഭംഗിയായിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്തിട്ട് ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. മെറ്റീരിയൽ നല്ല സോഫ്റ്റ് ആണ്, നന്നായിട്ട് ഒതുങ്ങിക്കിടന്നോളും. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡും നല്ല രസമാണ്. ഒരു മെഹന്തി ഗ്രീന്റെ ലൈറ്റ് ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് ഡിസൈൻ വന്നിട്ടുണ്ട്. ദാമൻ ഏരിയയിലും ഡിസൈൻ വന്നിട്ടുണ്ട്. ദാമൻ ഏരിയയിലെ ഡിസൈൻ ആണെങ്കിലും സെയിം തന്നെ നല്ല ഭംഗിയായിട്ട് ആന്റിക് ത്രെഡ് ഒക്കെ വെച്ചിട്ട് വന്നേക്കുന്ന ഡിസൈൻ ആട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളി കളക്ഷൻ ആണേ, ഭയങ്കര ഭംഗിയാണ് കാണാൻ. നമുക്കൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ നല്ല കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരണത്. ദുപ്പട്ടയുടെ ലോവർ എൻഡിലാണെങ്കിൽ ടാസിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ല രസമാണ്, ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല ഭംഗിയല്ലേ കളറുകൾ. നാല് കളർ ഷെയ്ഡാ വന്നേക്കണത്. നാല് കളറും കാണാൻ നല്ല രസമാണ്. യോക്കിൽ നല്ല ഭംഗിയായിട്ട് ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ തന്നെ വരുന്നുണ്ട്. 49 ഒക്കെ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഈ സൈഡും സ്കാലപ്പ് ഒക്കെ ചെയ്ത് വർക്ക് കൊടുത്തിട്ടുണ്ട്. 1180 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഗീവവേയുടെ വിന്നറിന്റെ കാര്യം മറക്കണ്ട, ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.